ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പൊന്നാനിയുടെ പ്രധാന കേന്ദ്രമായ പൊന്നാനി ഹാർബറിലാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. നല്ല അടിപൊളി അന്തരീക്ഷം, ഒരുപാട് ബോട്ടുകളൊക്കെ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നതെല്ലാം കാണാം. ഇത് കണ്ടില്ലേ, ഇതാണ് പൊന്നാനി ഹാർബറിലെ കാഴ്ചകൾ. നല്ല രസകരമായ കാഴ്ചകൾ. കടൽ കാക്കകളൊക്കെ ഇവിടെ നിൽക്കുന്നത് കാണാൻ സാധിക്കുന്ന ഒരുപാട് ബോട്ടുകളൊന്ന് പണി വളരെ മോശം തോന്നുന്നുണ്ട്. ഒരുപാട് ബോട്ടുകളൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. നല്ല രസകരമായ കാഴ്ചകളാണ് അവിടെ, കണ്ടില്ലേ. ഇനി നമുക്കിനി അങ്ങോട്ട് പോയിട്ട് ഹാർബറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം. നല്ല ഫ്രഷ് മീനുകളൊക്കെ ദേ ഇവിടെ നല്ല അടിപൊളി വഞ്ചിക്കാരുടെ ഫ്രഷ് മീൻ കാണാം. കണ്ടില്ലേ, കൊക്കുകളൊക്കെ ഉണ്ട്. നല്ല ഫ്രഷ് മീനുകളിട്ടാ വഞ്ചിക്കാരെ. കണ്ടാ പെടക്കണണ്ടില്ലേ. ഹാർബറിലെ രസകരമായ കാഴ്ചകളാണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. ബോട്ടിലെ മീൻ, നല്ല അടിപൊളി നാലഞ്ച് മീനൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് നോക്കാം. കണ്ടാ വലയിലെ മീനുകൾ. പെടക്കണ മത്തി, ഇതാണ് പെടക്കണ മത്തി. ബോട്ട് മീനൊന്നും ഇല്ലാത്തതുകൊണ്ടാവും ബോട്ടൊക്കെ കയറ്റി വെച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് ബോട്ടുകളുണ്ട്, ഉണ്ടല്ലേ. ഒരുപാട് ബോട്ടുകൾ നിർത്തിയിട്ടിരിക്കുകയാണ്. പണി മോശമായിരിക്കും. നമുക്ക് നോക്കി നോക്കാം അവിടെ മീൻ വല്ലതും ഉണ്ടോ. പിന്നെ ഇന്നാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം തുടങ്ങുന്നത് കേട്ടോ. India Afghanistan first twenty twenty മത്സരം ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ്. അപ്പം എന്തായാലും നമുക്ക് ആപ്ലിക്കേഷനൊന്നും ഇല്ലാതെ കാണാം. ടെക് സെറ്റ് റേറ്റ് ഡോട്ട് കോമിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് നോക്കിയാൽ കട പോയിട്ട് മീൻ വല്ലതും ഉണ്ടോ ആ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ചെമ്മീനുകൾ നല്ല അടിപൊളി നാടൻ ചെമ്മീൻ, ഐസ് ഇടാത്ത ഫ്രഷ് സാധനങ്ങൾ കണ്ടില്ലേ, കിടിലൻ സാധനങ്ങൾ നെണ്ട് പിടക്കുന്ന സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ ഹാർബറിലേക്ക് വരണം. ആ
മൈലേജ് നമ്പർ പെടുന്നില്ല.
ഇത് ഇസ്മായിലിട്ടാ പൊന്നാനി ഹാർബറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇസ്മായിലുമായി ബന്ധപ്പെട്ടാൽ മതി. നല്ല നാടൻ എടാ ചെമ്മീൻ്റെ വലിപ്പത്തിന് കണ്ടില്ലേ ഇസ്മായിൽ. ഞാൻ വേണമെങ്കിൽ ഇസ്മായിൽ നമ്പർ എന്തായാലും കൊടുക്കാം ഇപ്രാവശ്യം, ഞാൻ മറന്നിട്ടുണ്ടാവും ചിലപ്പോ. അപ്പൊ ഇങ്ങോട്ട് വന്ന് ഇസ്മായിലായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നല്ല അടിപൊളി നാടൻ മീൻ. എൻ്റെ പേര് വന്നു കഴിഞ്ഞാൽ കുറച്ച് കൊടുക്കണം കേട്ടാ.
തീർച്ചയായിട്ടും.
ആ
അത് പിന്നെ ജാഫർ, നിങ്ങള് ഇന്നാള് വന്നപ്പോ നമ്മൾ കുറച്ച് കൊടുത്തില്ലേ? ഇന്നാളെ നിങ്ങൾ എന്റെ നമ്പർ എടുത്തപാട്.
അപ്പോ താല്പര്യമുള്ളവർക്ക് വരാം പൊന്നാനി ഹാർബറിലേക്ക്, ഇസ്മായിലുമായിട്ട് ബന്ധപ്പെടാം, നമ്പർ കൊടുക്കുന്നുണ്ട്.
ജാഫർ, Jafar Ponnani കണ്ടില്ലേ?
ആ അപ്പൊ ഇതാണ് കേട്ടാ നല്ല അടിപൊളി നാല് ചെമ്മീന്, പൂവാല, എല്ലാ തരം ചെമ്മീനുകളുണ്ട്.
ഏതാ സാധനം,
നല്ല ഫ്രഷ് സാധനം. ഇസ്മായിലിന്റെ അടുത്തേക്ക് വരാം, ഇസ്മായിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ വീഡിയോ എടുത്ത ഇസ്മായിലാണ്. ചെമ്മീനൊന്ന് കാണിച്ചു കൊടുത്തോളാം. കണ്ടില്ലേ, കിടിലം കിടിലം സാധനങ്ങളാണ്.
ഏതാ സാധനം കണ്ടില്ലേ?
അപ്പൊ ഞാൻ
ഇതാ പൊന്നാനി ഹാർബറാണ് ട്ടാ.
അപ്പൊ ഇപ്പൊ മീൻ കുറവാണ് കേട്ടോ. കാരണം പുലർച്ചെ ആറ് ഏഴ് എട്ട് മണി അതിനുള്ളിൽ വന്നു കഴിഞ്ഞാലാണ് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ ഞാൻ ഇസ്മായിലിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇത്
ഞാൻ പറഞ്ഞുതരാം.
ഇത് കണ്ടില്ലേ, അടിപൊളി ചെമ്മീനുകളൊക്കെ, നല്ല ഫ്രഷ് മീന്.
മരുന്ന്
നമ്മൾ ഈ മരുന്നിട്ടതും അതൊന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട.
മരുന്ന് പൊടിയൊന്നും ഇതാക്കി നല്ല ഐസൊക്കെ നല്ല വലിയ ചെമ്മീൻ സിദ്ധിയാക്കാന്ന് പറഞ്ഞ ആള് വളരെ നല്ല നീറ്റായിട്ട്
ഇതാ കണ്ടാ, കിടിലം കിടിലം ചെമ്മീനുകള്, കൂന്തള് എല്ലാ ആ ഇതൊക്കെ ആണല്ലേ. ഇവരൊക്കെ നല്ല നല്ല മീൻകാരാണ്. ഇവിടെ കളങ്കൊന്നും ഇല്ല കേട്ടാ, മറ്റുള്ളവരത്തെ പോലെ പറ്റിക്കലും വെട്ടിപ്പും ഒന്നുമില്ല.
ഇവിടെ ഇവിടെ പൊടിയും പറ്റിന പറ്റിക്കലൊന്നുമില്ല. ഹോൾസെയിൽ കടയാണ് ഇവിടെ, ഹോൾസെയിൽ കട, ഹോൾസെയിൽ കട കടാണ് ഇവിടെ.
ആ ഹോൾസെയിൽ വിലയില് ഫ്രഷ് സാധനങ്ങള് നമ്മുടെ പരിസരവാസ.
റീറ്റെയിൽ അല്ല, ഹോൾസെയിലാണ് കേട്ടോ.
അപ്പൊ ഇപ്പൊ കണ്ടില്ലേ ബോട്ടുകളൊക്കെ കയറ്റി വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പൊ പണി കഴിഞ്ഞ് വന്നതാവും ഇവരൊക്കെ.
ഹോൾസെയിൽ കടയാണ്.
പിന്നെ പണി മോശമാണ് ഇപ്പൊ അല്ലേ?
പണി മോശമാണ്, കാറ്റായിട്ട് ബോട്ടൊന്നും പോകണില്ല.
ആ കാറ്റാണ്, നല്ല കരക്കാറ്റല്ല, കരക്കാറ്റ് സീസൺ ആയതുകൊണ്ട് ബോട്ടുകളൊന്നും പോയിട്ടില്ല.
നല്ല മീനുകളുണ്ട്, കൂന്തലുകൾ, ചെമ്മീനുകൾ, കാരൻ കായലിന്റെ കാര ആയിരത്തി മുന്നൂറ് റുപ്യേന്റെ കാര ഇവിടെ എണ്ണൂറ് രൂപയാണ് റേറ്റ്.
ഒന്ന് കുടിക്കോട്ടെ. ഫ്രഷ് മീനുകൾ ഇട്ടാ, ഫ്രഷ് വാങ്ങിക്കാം. ആയിരത്തി കാര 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 എന്ന് പറഞ്ഞാല് ചെമ്മീന്,
മുന്നൂറ് റുപ്യ കാര. കാര എന്ന് പറയുമ്പോൾ മറ്റേ ചെമ്മീൻ, വലിയ ചെമ്മീൻ
ആ വലിയ ചെമ്മീന്. ആ അതിവിടെ വെറും എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ എഴുന്നൂറ് റുപ്യ അഡ്ജസ്റ്റ് ചെയ്ത് കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ വില കുറച്ച് കൊടുക്കും.
എണ്ണൂറ് രൂപ. വില കുറച്ച് കൊടുക്കും, കൂടുതൽ വാങ്ങണമെങ്കിൽ വില കുറച്ച് കൊടുക്കും.
ആ അപ്പൊ അങ്ങനൊക്കെ കേട്ടാ. വെറുതെ ഈ മരുന്ന് ഫോർമാലിൻ അടിച്ച മീനും ആ മീനും ഈ മീനൊന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട. അതൊക്കെ നമ്മൾ ബോട്ടുകൾ. ഇപ്പൊ ഫ്രഷ് സാധനങ്ങൾ വാങ്ങിക്കാം. ചെറിയ ഹാർബർ അല്ല കേട്ടാ, പൊന്നാനി ഹാർബർ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ഹാർബറാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ വരേണ്ടത് മെയിനായിട്ട് എട്ട് മണിനുള്ളിൽ, കാലത്ത് എട്ട് മണിനുള്ളിൽ വരെ, അത്ര തന്നെ. വൈകുന്നേരം അഞ്ചു മണിക്കും ഉണ്ടല്ലേ ബോട്ട്? ആ ഡബിളൊക്കെ ഉണ്ടാവും അല്ലേ? ആ വൈകിട്ട് അഞ്ചു മണിക്കും ഉണ്ടാവും. മെയിനായിട്ട് കാലത്താണ്. അപ്പോൾ ഓക്കെ, വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് കളിയുണ്ട് ട്വന്റി ട്വന്റി, നമ്മളെ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം. അപ്പോൾ അത് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാം. ആപ്ലിക്കേഷനൊന്നും വേണ്ട. അപ്പം അതിന് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ.